തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അധീനതയിലുള്ള തെക്കൻകാവ് ശ്രീ വനദുർഗാ ദേവി ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ വിനായക ചതുർത്ഥി ഉത്സവത്തോടനുബന്ധിച്ച് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും ആനയൂട്ടും നടന്നു. നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അധീനതയിലുള്ള തെക്കൻകാവ് ശ്രീ വനദുർഗ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ വിനായക ചതുർത്ഥി ഉത്സവത്തോടനുബന്ധിച്ച് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും ആനയൂട്ടും നടന്നു. മെലൂഹ മഹാദേവനാണ് ആനയൂട്ട് ചടങ്ങ് നടന്നത്. ക്ഷേത്ര ചടങ്ങുകൾക്ക് മേൽശാന്തി സി സജി ഇലഞ്ഞിക്കൽ കാർമ്മികത്വം വഹിച്ചു. ക്ഷേത്ര ഉപദേശക സമിതി president Krishnakumar Yadukulam, secretary Vipin Babu, joint secretary Sindhu Sanika, ഉപദേശക സമിതി അംഗങ്ങളായ വിനായകൻ, സൂരജ്, ജ്യോതിഷ്, മനോജ്, കീർത്തന, അനില രമണൻ, സിന്ധു, ഗോവിന്ദൻകുട്ടി, ശരണ്യ, ബാസുര, അജികുമാർ, മോഹനൻ പിള്ള തുടങ്ങിയവർ പങ്കെടുത്തു.
പറഞ്ഞാൽ എല്ലാവരും ഒരുമിച്ചാണ് വരും, ഇല്ലെങ്കിൽ ആരും വരും.
CD NET News, Krishnapuram.